Hello friends, welcome to Abhimanyu's world. Abhimanyu's വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് മലയാളം സാഹിത്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ദേശാടന കൃതികളാണ് നമ്മൾ നോക്കുന്നത്. ഒരു ആഫ്രിക്കൻ യാത്ര, ആഫ്രിക്കൻ യാത്ര സക്കറിയ. ഉണരുന്ന ഉത്തരേന്ത്യ എന്നത് എൻ വി കൃഷ്ണവാര്യരുടെ ദേശാടന കൃതിയാണ്. ഒരു ആഫ്രിക്കൻ യാത്ര സക്കറിയ, ഉണരുന്ന ഉത്തരേന്ത്യ എൻ വി കൃഷ്ണ വാര്യർ. മ്യൂണിച്ചിലെ സുന്ദരികളും സുന്ദരന്മാരും എന്നത് എസ് ശിവദാസാണ് എഴുതിയിരിക്കുന്നത്. മ്യൂണിച്ചിലെ സുന്ദരികളും സുന്ദരന്മാരും എസ് ശിവദാസ്. എൻ്റെ കേരളം കെ രവീന്ദ്രൻ. എൻ്റെ കേരളം എന്നത് കെ രവീന്ദ്രൻ്റെ ദേശാടന കൃതിയാണ്. നേപ്പാൾ ഡയറി എന്നുള്ളത് ഒ കൃഷ്ണൻ. നേപ്പാൾ ഡയറി ഒ കൃഷ്ണൻ. ഒരു ആഫ്രിക്കൻ യാത്ര സക്കറിയ, ഉണരുന്ന ഉത്തരേന്ത്യ എൻ വി കൃഷ്ണ വാര്യർ, മ്യൂണിച്ചിലെ സുന്ദരികളും സുന്ദരന്മാരും എസ് ശിവദാസ്, എൻ്റെ കേരളം കെ രവീന്ദ്രൻ, നേപ്പാൾ ഡയറി ഒ കൃഷ്ണൻ. ആമസോണും കുറേ വ്യാകുലതകളും എഴുതിയിരിക്കുന്നത് എം പി വീരേന്ദ്രകുമാറാണ്. ആമസോണും കുറേ വ്യാകുലതകളും എന്നത് എം പി വീരേന്ദ്രകുമാർ എഴുതിയ കൃതിയാണ്. ആൾക്കൂട്ടത്തിൽ തനിയെ എം ടി വാസുദേവൻ നായർ. ആൾക്കൂട്ടത്തിൽ തനിയെ എന്നുള്ളത് എം ടി വാസുദേവൻ നായരുടെ ഒരു പ്രധാനപ്പെട്ട ദേശാടന കൃതിയാണ്. ശാന്തിമന്ത്രം മുഴങ്ങുന്ന താഴ്വരയിൽ എന്നുള്ളത് രാജു നാരായണ സ്വാമിയാണ്. ശാന്തിമന്ത്രം മുഴങ്ങുന്ന താഴ്വരയിൽ രാജു നാരായണ സ്വാമി. ബാൾട്ടിക് ഡയറി എന്നുള്ളത് Santhosh George Kulangara. Baltic diary Santhosh George Kulangara. ആൾക്കൂട്ടത്തിൽ തനിയെ എം ടി വാസുദേവൻ നായരും ശാന്തിമന്ത്രം മുഴങ്ങുന്ന താഴ്വരയിൽ എന്നുള്ളത് രാജു നാരായണസ്വാമിയും ബാൾട്ടിക് ഡയറി എന്നുള്ളത് സന്തോഷ് ജോർജ് കുളങ്ങരയാണ്, മറക്കരുത്. അടുത്തത് വോൾഗ തരംഗങ്ങൾ എന്നുള്ളത് ടി എൻ ഗോപകുമാറിൻ്റെ ദേശാടന കൃതിയാണ്. വോൾഗ തരംഗങ്ങൾ എന്നുള്ളത് ടി എൻ ഗോപകുമാർ. അടുത്തത് അടരുന്ന ആകാശം എന്നുള്ള ദേശാടന കൃതി എഴുതിയിരിക്കുന്നത് ജോർജ് ഓണക്കൂറാണ്. അടരുന്ന ആകാശം എന്നത് ജോർജ് ഓണക്കൂറിൻ്റെ പ്രധാനപ്പെട്ട ദേശാടന കൃതിയാണ്. നൈൽ ഡയറി, പാതിരാ സൂര്യൻ്റെ നാട്ടിൽ, ബാലിദ്വീപ്, സിംഹഭൂമി തുടങ്ങിയത് എസ് കെ പൊറ്റക്കാടിൻ്റെ പ്രധാനപ്പെട്ട ദേശാടന കൃതികളാണ്. നൈൽ ഡയറിയും പാതിരാ സൂര്യൻ്റെ നാട്ടിൽ, ബാലിദ്വീപ്, പിന്നീട് പറഞ്ഞത് സിംഹഭൂമി തുടങ്ങിയത് എസ് കെ പൊറ്റക്കാടിൻ്റെ പ്രധാനപ്പെട്ട ദേശാടന കൃതികളാണ്. വർത്തമാന പുസ്തകം പാറമേക്കൽ തോമ കത്തനാരുടേതാണ്. വർത്തമാന പുസ്തകം എന്നത് പാറമേക്കൽ തോമ കത്തനാരുടെ പ്രധാനപ്പെട്ട ദേശാടന കൃതിയാണ്. മദിരാശി യാത്ര എന്നുള്ളത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റേതാണ്. മദിരാശി യാത്ര കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അടരുന്ന കക്കകൾ ആശാ മേനോൻ്റേതാണ്. അടരുന്ന കക്കകൾ ആശാ മേനോൻ. ശബരിമല യാത്ര എന്നുള്ളത് പന്തളം കേരളവർമ്മ. ശബരിമല യാത്ര പന്തളം കേരളവർമ്മ. ബിലാത്തി വിശേഷം കെ പി കേശവ മേനോൻ്റേതാണ്. ബിലാത്തി വിശേഷം കെ പി കേശവ മേനോൻ. അടുത്തത് പല ലോകം പല കാലം എന്നുള്ളത് കെ സച്ചിദാനന്ദൻ്റേതാണ്. പല ലോകം പല കാലം കെ സച്ചിദാനന്ദൻ.
പിന്നീട് നമ്മൾ പഠിക്കുന്നത് വോൾഗയിൽ മഞ്ഞ് പെയ്യുമ്പോൾ എന്നുള്ള ഒരു ദേശാടന കൃതിയാണ്. അത് എഴുതിയിരിക്കുന്ന രചയിതാവ് ആരാണെന്ന് നമുക്ക് നോക്കാം. വോൾഗയിൽ മഞ്ഞ് പെയ്യുമ്പോൾ എന്നുള്ളത് പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു ദേശാടന കൃതിയാണ്. വോൾഗയിൽ മഞ്ഞ് പെയ്യുമ്പോൾ എന്നുള്ളത് പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു ദേശാടന കൃതിയാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പ്രധാനപ്പെട്ട ദേശാടന കൃതികളാണ് പഠിച്ചത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you, by.